രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2025 ജനുവരി 10-ാം തീയതി വെള്ളിയാഴ്ച അഥവാ ധനുമാസം 26-ാം തീയതി ധനുമാസത്തിലെ വെളുത്ത പക്ഷം അഥവാ ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ് നമ്മൾ സ്വർഗവാതിൽ ഏകാദശിയായിട്ട് ആചരിച്ചു വരുന്നത്. ചില സ്ഥലങ്ങളിൽ പുത്രാത ഏകാദശി എന്നും പുത്രത ഏകാദശി എന്നും മുക്കോടി ഏകാദശി എന്നും വൈകുണ്ഠ ഏകാദശി എന്നും ഭീഷ്മപിതാമഹൻ സ്വച്ഛന്ത മൃത്യു പ്രാർത്ഥിച്ചു. അദ്ദേഹം ഭഗവാൻ വിലയം പ്രാപിച്ച ഏകാദശിയാണ്ടിതിനെ ഭീഷ്മ ഏകാദശി എന്നുമൊക്കെ ചില സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നു. തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ തിരുപ്പതിയിൽ ശ്രീരംഗം, ഇവിടെയൊക്കെ എത്രമാത്രം guruvayoorappan ഗുരുവായൂർ ഏകാദശി പ്രാധാന്യമോ അതുപോലെ ഈ പുണ്യക്ഷേത്രങ്ങളിൽ സ്വർഗവാതിൽ ഏകാദശിക്ക് പ്രാധാന്യം പറയപ്പെടുന്നു. ഈ ദിവസം വൈകുണ്ഠത്തിൻ്റെ കവാടദ്വാരം തുറക്കുന്നു എന്നും വിഷ്ണു ക്ഷേത്രങ്ങളിൽ നമ്മൾ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാതി കർമ്മങ്ങൾക്കൊക്കെ ശേഷം മറ്റൊരു വാതിൽ കൂടി നമ്മൾ ഇറങ്ങുന്നു. സർവ്വവ്രതങ്ങളിലും ശ്രേഷ്ഠം ഏകാദശിയാണെന്ന് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഈ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളിലൂടെ നമ്മുടെ മുഴുവൻ പാപവും നശിച്ച് നമുക്ക് മോക്ഷം ലഭിക്കുന്നു. ഈ ദിവസം മരണപ്പെടുന്നവർ വൈകുണ്ഠത്തിൽ എത്തിച്ചേരുന്നു എന്നും പുരാണങ്ങളിൽ പറയുന്നു. മുക്കോടി ദേവകൾ, അതായത് ബ്രഹ്മാവ് ഉൾപ്പെടെ മഹാദേവൻ ഉൾപ്പെടെ എല്ലാ ദേവതാ ചൈതന്യങ്ങളും, അല്ലെ 33 കോടി ദേവതാ ചൈതന്യങ്ങളും ഭഗവാനെ കാണുവാൻ വൈകുണ്ഠത്തിൽ എത്തിച്ചേരുന്നു എന്ന സങ്കല്പമാണ് ഈ സ്വർഗവാതിൽ ഏകാദശിയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മനുഷ്യജന്മത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണോ അല്ലേ, മോക്ഷപ്രാപ്തിയാണ്. അപ്പോൾ അങ്ങനെ ആ മോക്ഷപ്രാപ്തി ഭീഷ്മപിതാമഹന് ലഭിച്ചതുകൊണ്ടാണ് ഏകാദശിക്ക് ഭീഷ്മ ഏകാദശി എന്നും പറയപ്പെടുന്നത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 9-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:23 ഏകാദശി തിഥി ആരംഭിക്കും. എന്നിട്ട് 10-ാം തീയതി രാവിലെ 10 മണി മുതൽ 21 മിനിറ്റ് വരെയാണ് ഏകാദശി തിഥി ഉള്ളത്. അപ്പോൾ എല്ലാവരും ദശമി ഒരിക്കലും നോക്കുന്നവർ വ്യാഴാഴ്ച 12 മണിക്ക് മുമ്പ് അരിയാഹാരങ്ങൾ കഴിച്ച് വ്രതത്തിലേക്ക് പ്രവേശിക്കണമെന്ന്. 12 മണി കഴിഞ്ഞാൽ നമുക്ക് ഏകാദശി തിഥി തുടങ്ങുന്നത് കൊണ്ട് ദശമി ദിവസം ഒരു നേരത്തെ ആഹാരം അരിഹാരം കഴിക്കുന്നവർ 12 മണിക്ക് മുമ്പ് കഴിക്കണം.
ഹരിവാസര സമയം 10-ാം തീയതി വെളുപ്പിനെ 4:50 മുതൽ ഉച്ചയ്ക്ക് 3:49 PM വരെയാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ സന്നിധാനം ചെയ്യുന്ന ഈ പുണ്യവേളയിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ നമ. അതുപോലെ ഭാഗവതം അഷ്ടമസ്കന്ധം 8-ാം അധ്യായം പാലാഴി മഥനത്തിൽ അമൃത് ലഭിച്ച ദിവസം കൂടിയായിട്ട് പറയപ്പെടുന്നുണ്ട്. പാലാഴി മഥനത്തിലെ ആ അധ്യായം വായിച്ചാൽ വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിലെ 11-ാം അധ്യായം വിശ്വരൂപ ദർശനം, 18-ലെ മോക്ഷകർമ്മ സന്യാസയോഗം, ഈ അധ്യായങ്ങൾ വായിച്ചാലും വളരെ വിശേഷമാണ്. പിന്നെ പാരണ വീടുക അല്ലേ, അത് ദ്വാദശി 11-ാം തീയതി ദ്വാദശി ശനിയാഴ്ച രാവിലെ 6:49 മുതൽ 8:21 വരെയുള്ള സമയത്ത് നമുക്ക് പാരണ വീടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. കുചേല എന്ന സുദാമ ബ്രാഹ്മണനെ കുബേരനാക്കിയ ഒരു ഏകാദശി കൂടിയായിട്ടാണ് സ്വർഗവാതിൽ ഏകാദശി പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. ഏതായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. പിന്നെ നമ്മൾ ഏത് ഏകാദശി പറയുമ്പോഴും അതിനൊരു വ്രതകഥ പറയാറുണ്ട്. കൃഷ്ണ guruvayoorappa നാരായണ നാരായണ നാരായണ. ആദോ ദേവകീ ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർത്തനം മായാഭൂതന ജീവിതാപകരണം ഗോവർദ്ധനോദ്ധാരണം കംസച്ഛേദന കൗരവാദിഹനനം കുന്തീ സുധാപാലനം ഏതത് ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മറ്റെല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങൾ പോലെ തന്നെയാണ് ഈ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ദശമി ദിവസം സന്ധ്യയ്ക്ക് മുമ്പായി തുളസീദളങ്ങൾ അമ്പലത്തിൽ ക്ഷേത്രങ്ങളിൽ കൊടുക്കാനുള്ളവർ അതും അതുപോലെ അവരവരുടെ ഭവനങ്ങളിൽ അർച്ചിക്കാനുള്ളതും മാലയ്ക്കുള്ള തുളസി പറിച്ചു വയ്ക്കണം. ഏകാദശി ദ്വാദശി ദിവസങ്ങളിൽ ആ തുളസീ ദേവിയായ ലക്ഷ്മി ഭഗവതിയും ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് തുളസി നുള്ളാൻ പാടില്ല. അപ്പം ദശമി ദിവസം സന്ധ്യയ്ക്ക് മുമ്പ് പറിച്ചു വയ്ക്കുക. ബാക്കിയെല്ലാം മറ്റേകാദശി വ്രതാനുഷ്ഠാനങ്ങൾ പോലെയാണ്. അപ്പോൾ വ്രതകഥയിലേക്ക് പ്രവേശിക്കാം. ഈ വ്രതകഥ നമ്മൾ ഏകാദശി ദിവസം തന്നെ കേട്ടാൽ അത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് sreekrishna പരമാത്മാവ് തന്നെ യുധിഷ്ഠിരനോട് പറയുന്നു.
അപ്പോഴാണ് ഏകാദശി വ്രതം പൂർണ്ണമാവുക. മാഹിഷ്മതി എന്ന ഒരു രാജ്യത്ത് ദ്വാപരയുഗത്തിൻ്റെ ഒടുവിൽ മഹാജിത്ത് എന്ന് പറഞ്ഞതായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വിവാഹം കഴിഞ്ഞ് വളരെ കാലം കഴിഞ്ഞിട്ടും ഏതാണ്ട് വാർദ്ധക്യ അവസ്ഥയിലെത്തിയിട്ടും സന്താനം ഉണ്ടാവാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വളരെയധികം ദുഃഖിതനായിരുന്നു. കാരണം അടുത്ത ഭരണാധികാരി ഇല്ലല്ലോ അല്ലേ, പ്രജകളെ പരിപാലിക്കാൻ രാജ്യം ഭരിക്കാനൊരു അനന്തരാവകാശി ഇല്ലല്ലോ എന്നുള്ള ദുഃഖവും, അതുകൂടാതെ പുത്രന്മാരുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശേഷക്രിയകൾ ചെയ്യാറുള്ളൂ സാധാരണഗതിയിൽ അല്ലേ. അതിപ്പോൾ അതൊക്കെ ഓർത്ത് അദ്ദേഹത്തിന് മനസ്സിനൊരു ശാന്തിയോ സമാധാനവും ഇല്ലാതെ അങ്ങനെ ദുഃഖിച്ചു കഴിഞ്ഞു. ഞാൻ എന്ത് പാപമാണ് ചെയ്തത്, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മന്ത്രിമാരോട് പറഞ്ഞ് വിഷമിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഏതാണ്ട് വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന അവസരം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തെ രാജാവിൻ്റെ അല്ലെ പ്രജാക്ഷേമ തൽപരനായ ധർമ്മിഷ്ഠനായ ഒരു ഭരണാധികാരിയായ തങ്ങളുടെ രാജാവിൻ്റെ ദുഃഖം പ്രജകൾക്ക് അല്ലെ മന്ത്രിമാർക്കൊക്കെ ദുഃഖമായിട്ട് തോന്നി. അവരൊക്കെ രാജാവിൻ്റെ ദുഃഖത്തിൻ്റെ പരിഹാരം എന്ത് കാണും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അവിടെ ലോമൻ എന്ന് പറഞ്ഞതായ ഒരു മഹർഷി അവിടെ അടുത്ത് വന്നിട്ടുണ്ട് എന്നറിയുന്നു. അതിനനുസരിച്ച് മന്ത്രിമാരൊക്കെ കൂടെ ചെന്ന് പ്രജകളും ഒക്കെ ചെന്ന് ആ മഹർഷിയെ ചെന്ന് കാണുകയാണ്. തങ്ങളുടെ രാജാവിന് ഇങ്ങനൊരു സന്താന ദുഃഖം, സന്താനമില്ലാത്തതുകൊണ്ടുള്ള ദുഃഖത്തിൽ വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന കാര്യം ഒക്കെ പറയുന്നു. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല, ഞങ്ങൾക്കെല്ലാം വളരെ സ്വർഗതുല്യമായ ഒരു ഭരണമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്, പിന്നെ അദ്ദേഹത്തിന് എന്താണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ലേ, നമ്മുടെ ഋഷീശ്വരന്മാരെ ത്രികാലജ്ഞാനികളാണ്. നമ്മുടെ കഴിഞ്ഞ ജന്മം ആരാണ്, ഈ ജന്മം ഈ ശരീരം സ്വീകരിക്കാൻ കാരണം എന്താണ്, അടുത്ത ജന്മമുണ്ടോ, ഉണ്ടെങ്കിൽ അതേ ശരീരമാണ് എന്നൊക്കെ അറിയുന്നവരാണ് ത്രികാലജ്ഞാനിയായ മഹർഷീശ്വരന്മാർ. അപ്പോൾ മഹർഷി പറഞ്ഞു, അദ്ദേഹം തെറ്റൊന്നും ഈ ജന്മത്തിൽ ചെയ്തിട്ടില്ല, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ജന്മത്തിൽ വളരെയധികം തെറ്റുകൾ ചെയ്തിരുന്നു, ഒരു ദുഷ്ടനായ ഒരു മനുഷ്യനായിരുന്നു, അധർമ്മം ഒരുപാട് ചെയ്തു കൂട്ടി, സ്വന്തം മാതാപിതാക്കളെയും അതുപോലെ പല ഗ്രാമങ്ങളിൽ നിന്ന് പല ഗ്രാമങ്ങളിലേക്ക് പോയി അവിടെയുള്ള ജനവാസികളെയൊക്കെ ദുഃഖിപ്പിച്ചിരുന്നു. അതുപോലെ ഈ ധനുമാസത്തിലെ വെളുത്തപക്ഷ ഒരു ഏകാദശി ദിവസം പക്ഷി മൃഗാദികൾ പോലും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു പശുക്കുട്ടി വളരെ പ്രസവിച്ച് വളരെ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ആ പശുക്കുട്ടി ഏകാദശി ജലം മാത്രം ഭക്ഷിച്ചുകൊണ്ട് അങ്ങനെ കഴിയുകയാണ്. അപ്പം തടാകത്തിലിറങ്ങി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രാജാവ് കഴിഞ്ഞ ജന്മത്തിൽ ആ പശുവിനെ കാണുന്നതും ആ ജലം കുടിച്ചുകൊണ്ടിരുന്ന പശുവിനെ ആ ജലം കുടിക്കുന്നതിൽ നിന്നും തടഞ്ഞു ഓടിച്ചു അവിടുന്ന്. എന്നിട്ട് താൻ അവിടെ ഇറങ്ങി തടാകത്തിലിറങ്ങി വെള്ളം കുടിച്ചു. അപ്പോൾ ദാഹിച്ച് അല്ലേ, മനുഷ്യന് വായു പോലെ പ്രാധാന്യമുള്ളതാണ് ദാഹജലം. ആ ദാഹിച്ചു അത് ഏകാദശിക്ക് മറ്റൊന്നും കഴിക്കാതെ കണ്ടിട്ട് ജലം മാത്രം ഭക്ഷിച്ച ആ പശുക്കിടാവിനെ അവിടെ നിന്നും വലിയൊരു തെറ്റ്, ദാഹജലം പോലും കൊടുത്തില്ല എന്നുള്ള വലിയ ഒരു തെറ്റ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിഷമസന്ധി ഈ ജന്മത്തിലുണ്ടായത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് പ്രജകൾ ചോദിച്ചപ്പോൾ ഉണ്ട്. ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി അഥവാ പുത്രധാര ഏകാദശി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വാർദ്ധക്യ അവസ്ഥയൊക്കെ മാറി പുതിയ സന്താനം ഉൽപാദനമൊക്കെ നടക്കും എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുക. ദീർഘായുസ്സുണ്ടാവും. യുഗങ്ങളുടെ വ്യത്യാസമുണ്ട്, കലിയുഗമല്ല ദ്വാപരയുഗത്തിൻ്റെ അവസാന ഘട്ടമാണെന്ന് ഓർക്കണം. അപ്പം യുഗങ്ങളുടെ വ്യത്യാസമുണ്ടാവാം. ഏതായാലും മഹർഷിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ രാജാവ് ഈ സ്വർഗവാതിൽ ഏകാദശി നോക്കിയെന്നും അധികം താമസിയാതെ, അല്ലേ, അജാമിളന് 86 വയസ്സിലെന്നൊക്കെ നമ്മൾ ഭാഗവതത്തിൽ പറയും, ആ വാർദ്ധക്യ അവസാനത്തിൽ അദ്ദേഹത്തിനൊരു സൽസന്താനം അഥവാ ഉത്തമപുത്രനുണ്ടായി എന്നും അദ്ദേഹം എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ച് പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം കുറച്ചു കാലം കൂടെ രാജ്യമൊക്കെ ഭരിച്ച് പുത്രനെ രാജ്യം ഏൽപ്പിച്ച് മോക്ഷപ്രാപ്തിയിലേക്ക് നയിച്ചു എന്ന്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ജന്മത്തെ തെറ്റുകളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഈ ജന്മത്തിന് മുമ്പ് മനുഷ്യശരീരം കിട്ടുന്നതിന് മുമ്പുള്ള ജന്മങ്ങളിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത തെറ്റുകൾ പോലും നമുക്ക് ഈ ജന്മത്തിൽ സങ്കടങ്ങൾ ദുഃഖങ്ങളായിട്ട് വരുന്നു. ഭർത്താക്കന്മാർ ഭാര്യമാരെ കുറ്റപ്പെടുത്തും, നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്, അല്ലെ ഭാര്യമാർ ഭർത്താക്കന്മാരെയോ മാതാപിതാക്കൾ അച്ഛനമ്മമാരെയോ ഒക്കെ തെറ്റുകൊണ്ടാണ്. ഒന്നുമല്ല, നമ്മുടെ ദുഃഖത്തിന് കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ ആരാരെ കുറ്റപ്പെടുത്താനാണ്? അപ്പം നമ്മൾ അറിയാതെയും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചെറിയ തെറ്റുകൾ പോലും ഭഗവാന്റെ കണക്കെഴുത്ത് പിള്ളയായ ചിത്രഗുപ്തൻ കുറിച്ചിടും. ആ തെറ്റുകൾക്ക് പാപങ്ങൾക്കൊക്കെ പ്രായശ്ചിത്തമായിട്ട് നമുക്ക് പല കാര്യങ്ങളായിട്ട് ചെയ്യേണ്ടി വരും. അപ്പം ഈ എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനത്തിൻ്റെയും ഉദ്ദേശം ജന്മജന്മാന്തരങ്ങളായി നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത തെറ്റുകൾക്ക് പരിഹാരമാണ്. അപ്പം എല്ലാവരും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ ഉണ്ടാകുന്ന തെറ്റുകൾക്കെല്ലാം ക്ഷമാപണം പറഞ്ഞുകൊണ്ട് ഒരു പ്രായശ്ചിത്തം എന്നുള്ള നിലയിൽ കൂടി ക്ഷമാപണത്തോടുകൂടി പാരണ വീടി, അല്ലേ, എല്ലാ ദിവസവും തുളസി തീർത്ഥം, അതിൻ്റെ കൂടെ അല്പം അവലോ മലരോ ഒക്കെ ഇട്ട് അല്ലെങ്കിൽ ഉണക്കലരിയോ ഒക്കെ ഇട്ട് ഭഗവാനെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എന്തെങ്കിലും വ്രതത്തിന് കുഴപ്പം വന്നിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണമേ, സർവാപരാധങ്ങളും പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായ ഒരു ഏകാദശിയായി തീരട്ടെ. അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം, വൈകുണ്ഠനാഥനായ ശ്രീരംഗനാഥനായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
Guruvayurappa സന്തോഷിക്കണേ നാരായണ. ഓരോ വാക്കുകളും മുന്നൂരാരപ്പൻ്റെ ചെവിടികൾ തുളസി പൂക്കളായി സമർപ്പിക്കുന്നു. രാധേ കൃഷ്ണ.